ആതുര സേവന രംഗത്ത് മികച്ച സേവനങ്ങളുമായി ശീതീകരിച്ച ബിൽഡിംഗ് സമുച്ചയത്തിൽ ചങ്ങരംകുളം ഓർക്കിഡ് ഹോസ്പിറ്റൽ മെയ് 30-ന് രാവിലെ 11 മണിക്ക് ഓർക്കിഡ് ഗ്രൂപ്പ് ഓഫ് ചെയർമാൻ പാണക്കാട് സയ്യിദ് റഷീദ് ശിഹാബ് അലി തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിക്കും.
ഈ വരുന്ന മെയ് 30-ാം തീയതി ഓർക്കിഡ് ഹോസ്പിറ്റൽ ചങ്ങരംകുളത്തിന്റെ ഇനാഗ്രേഷൻ ബഹു പാണക്കാട് റഷീദ് തങ്ങൾ, Group Chairman of Orchid Hospital, നിർവഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ചങ്ങരംകുളത്ത് ആരോഗ്യരംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ ആശുപത്രി പ്ലാൻ ചെയ്തിട്ടുള്ളത്. വളരെയേറെ അത്യാധുനിക സൗകര്യങ്ങൾ നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും ശീതീകരിച്ച കെട്ടിടമാണ്. ഏറ്റവും പുതിയ NABH, JCI international സ്റ്റാൻഡേർഡുകൾ കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ആ ബിൽഡിങ്ങും അതിലുള്ള മറ്റു സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള അത്യാഹിത വിഭാഗമുണ്ട്. ട്രോമ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു പ്രത്യേക ടീമും നമുക്ക് സെറ്റായിട്ടുണ്ട്. പിന്നെ ഗൈനക്കോളജി വിഭാഗത്തിൽ ചങ്ങരംകുളത്ത് വളരെ പ്രശസ്തയായ ഡോക്ടർ ഷംന അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ഡോക്ടർ അക്ബർ അലി ചങ്ങരംകുളത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ്. പിന്നീട് മലപ്പുറം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും ഉള്ള വളരെ പ്രഗത്ഭരും അവരവരുടെ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചവരുമായിട്ടുള്ള ഒരുപാട് ഡോക്ടർമാരുടെ നിര നമ്മൾ ഒരുക്കിയിട്ടുണ്ട് അവിടെ. ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന നിലയിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. എല്ലാതരം രോഗങ്ങൾക്കുള്ള പരിഹാരങ്ങളും അവിടെ ലഭ്യമാണ്. ഏറ്റവും അത്യാധുനിക രീതിയിൽ കോൾഡ് ചെയിൻ മെയിൻറ്റെയിൻ ചെയ്ത ഫാർമസി സൗകര്യം ലഭ്യമാണ്. എല്ലാതരം മരുന്നുകളും അവിടെ ലഭ്യമാണ്.
ചങ്ങരംകുളം മേഖല നിങ്ങൾക്കറിയാം, ചങ്ങരംകുളം മേഖല നാൾക്ക് നാൾ ഉയർച്ചയുടെ ഒരു പടകുടിക്കേറി മുന്നോട്ടുകയാണ്. അവിടെയാണ് ആതുര സേവന രംഗത്ത് നമ്മൾ പുതിയ സവിശേഷമായ കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് ഒരു ഹോസ്പിറ്റലിന്റെ ഒരു ആവശ്യം കണ്ടുകൊണ്ട് തന്നെ നമ്മളൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ചങ്ങരംകുളത്ത് വരുന്നത്. അതിൽ നമുക്കും നിങ്ങളോടൊപ്പം നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും നാട്ടുകാർക്കും ചങ്ങരംകുളം മേഖലയുടെ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇതിൽ വളരെ എടുത്തു പറയാവുന്നത് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ വലിയ വലിയ പ്രധാനപ്പെട്ട 20-ഓളം ഡോക്ടർമാർ ഇതിൽ ഭാഗവാക്കാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ സവിശേഷതകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ എല്ലാ തരത്തിലും നമ്മൾ അതിന്റെ ഒരു കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്കറിയാം, പരിപൂർണമായും ശീതീകരിച്ച AC room അടുത്തടുത്ത് നമ്മുടെ ആ പ്രദേശത്തൊന്നും ഇല്ലാത്ത ഒരു സൗകര്യം കൂടിയാണ് ശീതീകരിച്ച റൂമുകൾ. പിന്നെ അതുപോലെ തന്നെ ഡീലക്സ് റൂമുകൾ, പലതരത്തിലെ സവിശേഷതകളുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ വന്ന് അത് കണ്ട് കാര്യങ്ങൾ നിങ്ങളൊക്കെ സഹകരണമാണ് നമുക്ക് ആവശ്യം. പ്രത്യേകിച്ച് മീഡിയ നിങ്ങളാണ് ഇവിടെ എല്ലാ ഈ ചങ്ങരംകുളം മേഖലയിലെ എല്ലാ കാര്യങ്ങളും കൂടെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു പിന്നെ മാധ്യമം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്.
E T Muhammad Basheer MP, P Nandakumar MLA, K T Jaleel MLA, V T Balaram ex MLA, Nannamukku ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ, ആലംകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ തുടങ്ങിയ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ പ്രോഗ്രാമിൽ വിശിഷ്ട അതിഥികളായിട്ട് ബഹുമാനപ്പെട്ട MLA Nandakumar sir, E T Muhammad Basheer MP, K T Jaleel MLA and Balram, പിന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബാക്കി മെമ്പർമാർ, ബാക്കിയെല്ലാ സാമൂഹിക രാഷ്ട്രീയക്കാർ. ഞങ്ങളുടെ സവിശേഷതകൾ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. Computerised laboratory, 24x7 casualty, gynaec, gastroenterology, ortho, paediatric and other departments.
മികവുറ്റ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ general medicine, general surgery, gynaecology, എല്ല് രോഗ വിഭാഗം, ENT വിഭാഗം, ശിശുരോഗ വിഭാഗം, ചർമ്മരോഗ വിഭാഗം എന്നിവയും സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ cardiology, neurology, gastroenterology, nephrology, urology എന്നിവയും കൂടാതെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയകൾ, ഓർത്തോ സർജറികൾ, ഗൈനിക് സർജറികൾ, ജനറൽ സർജറികൾ, ENT സർജറികൾ എന്നിവയ്ക്കുള്ള സൗകര്യവും ഹോസ്പിറ്റൽ സജ്ജമാണ്. ഓർക്കിഡ് ഹോസ്പിറ്റൽ MD Akbar Ali, ഡയറക്ടർമാരായ doctor Jibu Kurikkal, Ali Khalid, Abubakar, Ibrahim Mookkuthala, hospital general manager Muhammad Roshan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Report, CNTV.